എസ്ഐആർ നടപടിക്രമങ്ങൾക്ക് സമയം നീട്ടി നൽകിയത് പര്യാപ്തമല്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഡിസംബർ അവസാനം വരെയെങ്കിലും സമയപരിധി നീട്ടി നൽകണമെന്നാണ് ആവശ്യം. പരമാവധി പരാതി ഒഴിവാക്കാൻ നീട്ടിയ സമയം ഫലപ്രദമായി ഉപയോഗിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ യോഗത്തെ അറിയിച്ചു.
സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ്ഐആർ നടപടികളുടെ സമയപരിധി നീട്ടിയത്. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി കോടതിയെ സമീപിക്കേണ്ടി വരുന്നത് ദൗർഭാഗ്യകരമാണെന്ന് ഇടതു പാർട്ടികൾ യോഗത്തെ അറിയിച്ചു.
സുപ്രീം കോർട്ടിൽ ഇതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തതാണ്. അതിൻ്റെ ഒരു ഭാഗികമായ വിജയമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
സിറ്റിസൺ റൈറ്റ്, വോട്ടിംഗ് റൈറ്റ് സംരക്ഷിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരുന്നു.
അടിയന്തരമായി BLO BLA യോഗം വിളിക്കണമെന്ന് കോൺഗ്രസ്.
ഞങ്ങളുടെ ഒരു വിലയിരുത്തലിൽ 35 ലക്ഷം വോട്ടർമാർ നമ്മുടെ പട്ടികയിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്.
വിദേശത്ത് ജനിച്ചവർക്ക് പൗരത്വം നേടാനുള്ള ഫോം സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലില്ല. ഇത് പ്രവാസികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ പ്രവാസി പ്രതിനിധികളുടെ യോഗം വിളിക്കണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം കമ്മീഷൻ അംഗീകരിച്ചു. എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതുപോലെ അത്ര എളുപ്പമല്ല ഇനിയുള്ള പ്രവർത്തനങ്ങൾ. സങ്കീർണതകൾ ഒഴിവാക്കാൻ പൗരന്മാർക്ക് മതിയായ സമയം നൽകുന്നതിൽ എന്താണ് പ്രശ്നമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ചോദിക്കുന്നത്. സൊഫാൻ VP, media 1, Thiruvananthapuram.